നമസ്കാരം, പുതിയൊരു വേക്കൻസി വന്നിട്ടുണ്ട്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള വേക്കൻസിയാണിത്. Kerala university, Calicut university, Kannur university എന്നിവിടങ്ങളിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ശ്രീനാരായണ ട്രസ്റ്റിന് കീഴിലുള്ള കോളേജുകളിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പം യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിലേക്കുള്ള വന്ന വേക്കൻസിയിൽ യു ജി സി ലൈബ്രറിയൻ്റെ നാല് വേക്കൻസി, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് ഒമ്പത് വേക്കൻസി, മെക്കാനിക് ആറ്, ഹെർബേറിയം കീപ്പർ രണ്ട്, ഗാർഡനർ രണ്ട്, ഓഫീസ് അറ്റൻഡൻറ്റിന് മുപ്പത്തൊമ്പത് വേക്കൻസി ഉണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജുകളിൽ എൽ ഡി ക്ലർക്കിന് ഒരു വേക്കൻസി, കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റ് നാല്, മെക്കാനിക് മൂന്ന്, ഹെർബേറിയം കീപ്പർ ഒന്ന്, ഗാർഡനർ ഒന്ന്, ഓഫീസ് അറ്റൻഡൻറ്റ് പതിനാല് വേക്കൻസി. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എസ് എൻ ട്രസ്റ്റിന് കീഴിലുള്ള കോളേജുകളിൽ കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിന് ഒരു വേക്കൻസി, മെക്കാനിക് ഒരു വേക്കൻസി, ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ നാല് വേക്കൻസി. ഇതിൽ തന്നെ ഡിസേബിൾഡ് വേക്ക ഡിസേബിൾഡ് കാൻഡിഡേറ്റ്സിനും ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഓഫീസ് അറ്റൻഡൻറ്റിനും അപ്ലൈ ചെയ്യാം ഡിസേബിൾഡ് ഡിസേബിലിറ്റി ഉള്ളവർക്ക്. ഇതിന് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത, വയസ്സുകളെല്ലാം U G C university government നിയമപ്രകാരമുള്ളതാണ്. ഇതിൻ്റെ അൻപത് യു ജി സി ലൈബ്രറിയൻ്റെ അൻപത് ശതമാനം വേക്കൻസി കമ്മ്യൂണിറ്റി ആയിരിക്കും ഉണ്ടാവുക. ബാക്കി അപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് കിട്ടുക എസ് എൻ ട്രസ്റ്റ് കൊല്ലത്ത് നിന്ന് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഫോം വാങ്ങാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബൈ പോസ്റ്റ് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. യു ജി സി ലൈബ്രറിന് അപേക്ഷിക്കാൻ രണ്ടായിരം രൂപ, L D clerk computer assistant മെക്കാനിക്കിന് ആയിരത്തഞ്ഞൂറ് രൂപ, herbarium keeper gardener office attendant അതിന് ആയിരം രൂപയാണ് അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപ്പോൾ ബൈ പോസ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ അപ്ലിക്കേഷൻ ഫോം വേണമെങ്കിൽ അൻപത് രൂപ നിങ്ങൾ പോസ്റ്റൽ ചാർജ് ആയിട്ടും കൊടുക്കേണ്ടതാണ്. ഡിസേബിൾഡ് ഉള്ള കാൻഡിഡേറ്റ്സിന് അപ്ലിക്കേഷൻ ഫീസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഒരു വൺ വൺ മന്തിനുള്ളിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് പതിനെട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളിത് അപ്ലൈ ചെയ്യണം. നിങ്ങളുടെ എല്ലാ ഈ ക്വാളിഫിക്കേഷൻ എല്ലാം നിങ്ങൾ നേടിയിരിക്കണം ഈ അപ്ലിക്കേഷൻ അയക്കുന്ന ടൈമിന് മുൻപ്. നിങ്ങൾ പല പോസ്റ്റുകളിൽ അപേക്ഷിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അപ്ലിക്കേഷൻ അയക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൽ പറയുന്ന ഡോക്യുമെൻസിൻ്റെ ഒക്കെ കോപ്പിയൊക്കെ നിങ്ങൾ ഈ അപ്ലിക്കേഷൻ്റെ കൂടെ അയക്കേണ്ടതാണ്. ഇതിൻ്റെ വേക്കൻസിയൊക്കെ ഇനി കൂടാനും കുറയാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.